അച്ഛൻ സെമിനാരി ചേരുമ്പോൾ തന്നെ ശരിക്കും ഒരു നല്ല പ്രാർത്ഥനയുടെ ചൈതന്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ശരിയായ ഒരു വിശ്വാസമൊക്കെ സ്വീകരിച്ചുകൊണ്ടായിരുന്നു വൈദിക പഠനത്തിന് ചേരുന്നത്. ഈ സെമിനാരിയിലെ പഠനം, ഏതാണ്ട് ഒരു 10-11 വർഷത്തെ ആ പഠനം അച്ഛൻ്റെ വിശ്വാസ ജീവിതത്തെ എപ്രകാരമാണ് സ്വാധീനിച്ചിട്ടുള്ളത്?
സെമിനാരിയിൽ നല്ലൊരു ഡിസിപ്ലിൻ കിട്ടി എന്നുള്ളത് സത്യമാണ്. പിന്നെ ഫിലോസഫി പഠിച്ചതോടുകൂടി കാര്യകാരണ സഹിതം ചിന്തിക്കാനും ഒരു കാര്യങ്ങളെ തർക്ക വിഷയമായിട്ട് അവതരിപ്പിക്കാനും അങ്ങനെയൊക്കെയുള്ള മികവ് അതിലൂടെ കിട്ടി. പക്ഷേ വിശ്വാസപരമായിട്ട് നോക്കുമ്പോൾ വീട്ടിൽ നിന്ന് കിട്ടിയ ആ വിശ്വാസം സെമിനാരിലെ പഠനം കൊണ്ട് അധികം വർദ്ധിച്ചുവെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അതായത് അച്ഛനൊരിക്കൽ പറഞ്ഞ് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഈ അമ്മച്ചി ഈ ആശാൻ കളരിയിൽ കൊണ്ടുപോയിട്ടപ്പോഴത്തെ ഒരു സംഭവമൊക്കെ, അതായത് ഈ പടങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് പറഞ്ഞത്,
ആ ഓക്കെ ഓക്കെ, ഓ ശരി. അത് എന്നെ ഒത്തിരി സ്പർശിച്ചൊരു കാര്യമാണ്.
അതെന്തായിരുന്നു?
അത് എനിക്ക് മുണ്ടിനീരെന്ന് പറയുന്നൊരു രോഗം വരുമായിരുന്നു ചെറുപ്പത്തിൽ. അതായത് രണ്ടാം ക്ലാസ്സിൽ, ഒന്നാം ക്ലാസ്സിൽ, രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ. ഈ സമയത്ത് ഒരു വൈദ്യരുടെ വൈദ്യശാലയിൽ പോകുമായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ആ വൈദ്യശാലയിൽ കൊണ്ടുപോയപ്പോൾ ഒരു മരുന്നൊക്കെ അരച്ചിവിടെ ഇട്ട സംഭവം ഓർക്കുന്നുണ്ട്. പക്ഷേ വൈദ്യർ അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടത്തിലേക്ക് വരാനായിട്ട് വൈകിയപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം അവിടെ ഇരിക്കുകയാണ്. ചുറ്റും ആ ഹോളിന് ചുറ്റും ആളുകൾക്ക് ഇരിക്കാനുള്ളൊരു ഹോളാണ്, ചെറിയൊരു ഹോളാണ്. അതിന് ചുറ്റും ഇങ്ങനെ നല്ല കളർ ചിത്രങ്ങളായിട്ട് അനന്തശയനത്തിൻ്റെയും ഭദ്രകാളിയുടെയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിത്രങ്ങൾ ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉള്ള ചിത്രങ്ങൾ കാണുന്നത്. ഞാൻ അന്തം വിട്ട് അമ്മയോട് ചോദിച്ചു, ഇതൊക്കെ എന്താ അമ്മ ചോദിച്ചു.
ഇതൊക്കെ എന്തായിരുന്നു?
അപ്പോൾ ആ സമയത്ത് ഞാൻ കാണുന്നില്ല, ഈ പറയുന്ന വൈദ്യർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വൈദ്യർ എൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഞാൻ അമ്മയോട് ചോദിക്കുന്നത്. ഞാൻ വൈദ്യരെ ശ്രദ്ധിച്ചില്ല. ഇതൊക്കെയല്ലേ മക്കളെ ദൈവങ്ങളെന്ന്
ആശാൻ പറഞ്ഞു, അല്ല ഈ വൈദ്യൻ പറഞ്ഞു.
വൈദ്യർ പറഞ്ഞു. ഇതൊക്കെയല്ലേ മക്കളെ ദൈവങ്ങൾ. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നുണ്ട്, ഇട്ടിപ്പിള്ള വൈദ്യൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ഇതൊക്കെയല്ലേ മക്കളെ ദൈവങ്ങൾ എന്ന് പറഞ്ഞു. വൈദ്യരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ എൻ്റെ ചെവി പറഞ്ഞു, ഇതൊന്നും ദൈവങ്ങളൊന്നുമല്ല, ചുമ്മാ പടം വരച്ച് വെച്ചിരിക്കുന്നല്ലേ, ദൈവം ഈശോ മാത്രമാണ് പറഞ്ഞു.
അത് ശരിക്കും അച്ഛൻ്റെ ഉള്ളിൽ പതിഞ്ഞ ഒരു ചിത്രമാണ്.
ഇപ്പോഴും കണ്ണു നിറയും.
ഓ, ശരിക്കും അച്ഛൻ പിന്നീട് ഈ ആ സെമിനാരി പഠനത്തിൻ്റെ കാലഘട്ടത്തിൽ പോലും നമ്മളതിനെ കുറച്ച് കാണുകയല്ല, പക്ഷെ ഈ ഒരു അമ്മച്ചി പകർന്നു തന്ന ആ ഒരു വിശ്വാസം, അതിനെ അതിലംഘിക്കുന്ന ഒരു വിശ്വാസമൊന്നും പിന്നെ കിട്ടിയിട്ടുണ്ടാവില്ല.
ഇല്ല. പിന്നെ കിട്ടിയത് കരിസ്മാറ്റിക് അനുഭവം വന്നപ്പോഴാണ്.
ഓ, നമുക്കതിലേക്ക് വരാം. അപ്പൊ ശരിക്കും അച്ഛൻ നല്ല ഒരു ദൈവാനുഭവത്തിൽ തന്നെയാണ് അച്ഛൻ സെമിനാരിയിൽ പോയി ചേർന്നതും വൈദികനായതും.
അതെ അതെ അതെ,
അപ്പൊ ഈ ആ കാലഘട്ടത്തിലൊക്കെ ഒരു വൈദികൻ എന്നുള്ള നിലയിൽ ദിവസേന പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴും അന്നൊക്കെ സുവിശേഷ പ്രഘോഷണത്തോടൊരു താല്പര്യം അച്ഛനെ തോന്നി തുടങ്ങിയായിരുന്നു.
തോന്നി തുടങ്ങിയായിരുന്നു. പിന്നെ മറ്റൊന്ന്, അമ്മയുടെ വിശ്വാസം അത്ര ശക്തമായിരുന്നു. ഏത് പ്രതികൂല സാഹചര്യത്തിലും.
ദൈവം കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു ഉറപ്പ് ഈ അമ്മയിലൂടെ നമുക്ക് പകർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. അതിനൊരു ഉദാഹരണം പറയാം. ഞാൻ കരിസ്മാറ്റിക് അനുഭവത്തിലേക്ക് വന്ന് നായിക്കമറമ്പളച്ചൻ്റെ ഒക്കെ കൂടെ വലിയ വലിയ കൺവെൻഷനിലൊക്കെ അച്ഛൻ്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്ന ഒരാളായിട്ട് കുറേ നാൾ ഓടിയല്ലോ. അപ്പോൾ ആ സമയത്ത് വീടിനടുത്തുള്ള ഒരു സ്ഥലത്ത് കൺവെൻഷൻ നടത്തിയിട്ട്, ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അന്ന് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ നിന്ന് എന്തോ കാര്യം പറഞ്ഞപ്പോൾ ഇത്രയും ആളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ചാച്ചനും ഈ കൺവെൻഷൻ കൂടാനായിട്ട് വന്നായിരുന്നു. എന്നിട്ട് ചാച്ചൻ പറഞ്ഞാൽ ഓർക്കുന്നുണ്ട്, കുട്ടിച്ചൻ്റെ പ്രസംഗമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു.
അച്ഛനെ വീട്ടിൽ കുട്ടിച്ചനായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നല്ലേ?
അത് കഴിഞ്ഞിട്ട് എന്നിട്ട് പറഞ്ഞു, നീയൊക്കെ കരിസ്മാറ്റിക് ആവുന്നതിന് മുമ്പ് നിൻ്റെ അമ്മ കരിസ്മാറ്റിക് ആയതാ എന്ന് പറഞ്ഞേ. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെ പറയാനുള്ള കാരണം എന്താ? അന്നേരം ചാച്ചൻ പറഞ്ഞു, ഞങ്ങൾ അറക്കുളത്ത് രണ്ടുപേരും കൂടെ ഒരു മാടം വെച്ച്, മാടം എന്ന് പറഞ്ഞാൽ ഒരു ഉറപ്പുള്ള തൂണും കഴിയൊക്കെ ഇട്ട് വീട് വെച്ച് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം വലിയൊരു കാട്ടാന വന്നു. കാട്ടാന വന്നിട്ട് ഈ തൂണിളക്കി. അപ്പം ഈ വീട്, ആ മാടം അങ്ങോട്ടും ഇങ്ങോട്ടും ആടി. അപ്പോഴത്തേക്കും ചാച്ചൻ പറഞ്ഞു, ഇതേ കണ്ടോ ആനയാണ് ആട്ടുന്നത്, നമുക്ക് മൂടി പൊതിച്ച് കിടക്കാടി എന്ന് പറഞ്ഞിട്ട് ചാച്ചനങ്ങ് മൂടി പൊതിച്ച് കിടന്നു. ചാച്ചൻ എന്നോട് പറഞ്ഞതാ, അമ്മയെ വിളിച്ചു, നീ വാ കിടക്കാം, എന്ത് സംഭവിച്ചാൽ നമുക്ക് ഒരുമിച്ച് അത് നേരിടാം എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, ഈ സമയത്താണോ മനുഷ്യനെ മൂടി പൊതിച്ച് കിടക്കുന്നത്, മുട്ടുകുത്ത് എന്ന് പറഞ്ഞ് ചാച്ചനെ ഒരാജ്ഞാസ്വരത്തിൽ മുട്ടുകുത്തിച്ചു. എന്നിട്ട് കൈ ഉയർത്തിപ്പിടിച്ചിട്ട് ഈശോയെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നെന്ന് ആന പോയിന്ന്.
ആന പോയി.
അന്ന് മുതലേ അമ്മച്ചിയിൽ ഇങ്ങനെ ഒരു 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 വിശ്വാസമുണ്ട്.
ഉണ്ട് ഉണ്ട്, ശക്തമായ വിശ്വാസം. പിന്നെ ഒരുപാട് സഹനങ്ങളെല്ലാം നേരിട്ടാ, അതെല്ലാം ഈ വിശ്വാസത്തിൻ്റെ കരുത്താണ്.
ശരിക്കും അച്ഛൻ സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് ഒരു സാധാരണ വൈദികൻ എന്നതിനുമപ്പുറത്ത് സുവിശേഷം പ്രഘോഷണമാണ് എൻ്റെ വിളി, അതിലേക്കാണ് കർത്താവ് എന്നെ നയിക്കുന്നത് എന്ന് അച്ഛന് ബോധ്യമായി തുടങ്ങിയത് എങ്ങനെയായിരുന്നു?
അത് വാസ്തവത്തിൽ പോട്ടയം വന്നതിന് ശേഷം
പോട്ടയിൽ ഏത് കാലഘട്ടത്തിലാണ് വന്നത്?
1954 ആദ്യം പോട്ട വന്നു.
അന്ന് ശരിക്കും ഇന്നത്തെ പോട്ടയാശ്രമമൊക്കെ തുടങ്ങിയിട്ടുണ്ടോ?
പോട്ട ആശ്രമമുണ്ട്.
ആ, ഈ മറ്റേ ധ്യാനങ്ങളൊന്നുമില്ല.
അതായത് അന്ന് അല്ല, ആശ്രമമുണ്ട്. ആ ആശ്രമത്തിലേക്ക് പോപ്പുലർ മിഷൻ ധ്യാനം പ്രസംഗിക്കുന്നവരെ കുറച്ച് പേരെ അങ്ങോട്ട് അപ്പോയിൻറ്റ് ചെയ്തു.
ഓ, അങ്ങനെ അച്ഛനും കൂടെ അവിടെ വന്നു.
അത് വന്നു. അങ്ങനെ ഞാനവിടെ വന്നു. അപ്പോൾ എൻ്റെ കോളേജ് പഠനമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ് ഈ ആശ്രമം വെഞ്ചരിച്ചു. അത് കഴിഞ്ഞിട്ട് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പോപ്പുലർ മിഷൻ ധ്യാനം ആ ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർ പ്രീച്ചേഴ്സിനെ തേടി നടക്കും. ഒരാൾ ഓരോ ആശ്രമത്തിലാണെങ്കിൽ വേറൊരാൾ വേറൊരു ആശ്രമത്തിലായിരിക്കും. അപ്പോൾ എല്ലാവരും കൂടെ ഒരിടത്താണെങ്കിൽ വരുന്നവർക്ക് ഒരാളെ അല്ലെങ്കിൽ വേറൊരാളെ കാണാമല്ലോ, ഒരു ഫോളോ അപ്പ് നടക്കുമല്ലോ എന്ന രീതിയിലാണ് ഇങ്ങനെ ഒരു ആശ്രമം പോട്ടയിൽ. അതിന് ഒരു കാരണം പോട്ട എന്ന് പറയുന്ന ഇന്നത്തെ ആ പോട്ടാശ്രമം ഇരിക്കുന്നിടത്ത് ഒരു പോപ്പുലർ മിഷൻ്റെ കേന്ദ്രമായിരുന്നു. ചാലക്കുടി ഫൊറോന പള്ളിയിൽ പോപ്പുലർ മിഷൻ നടത്തിയപ്പോൾ 6 കേന്ദ്രങ്ങളിലൊരു കേന്ദ്രമായിരുന്നു ഈ പോട്ട. ആ കേന്ദ്രത്തിൽ ഞാനും വാണിയക്കിഴക്കേൽ ബിഷപ്പുമായിരുന്നു അന്ന്. ഞങ്ങൾ ഒരേ പ്രായത്തിലുള്ള അച്ഛന്മാരായിരുന്നു ഈ കേന്ദ്രത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് തന്നെ തോന്നി ഈ ഒരു കേന്ദ്രം പണിയുമ്പോൾ ഇവിടെ തന്നെ ആകണം എന്ന് പറഞ്ഞ് അവർ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെയാണ് പോട്ടയിൽ ഇത് വരാൻ കാരണം.
ഇപ്പോൾ പോട്ടയിലെ അനുദിന പ്രഘോഷണങ്ങൾ അത് ആ കാലഘട്ടത്തിലാണ് ആരംഭിച്ചത്.
അത് വളരെ രസകരമാണ്. സത്യത്തിൽ പോട്ടയിലെ ആദ്യത്തെ പ്രസംഗം പറയാനായിട്ട് എന്നെ കർത്താവ് നിയോഗിച്ചത്.
ഓ,
അതിന് കാരണം പറയാം. സാധാരണ അന്ന് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളിങ്ങനെ അച്ഛന്മാരെ കാണാൻ വരും, ധ്യാനം കഴിഞ്ഞുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. 2 മുറികൾ ഉണ്ട്. ഒരു മുറി പള്ളിയുടെ മുൻഭാഗത്ത് വലതുവശത്തും ഇടതുവശത്തായിട്ട് ഓരോ മുറി. ഒരു മുറി നായികമർമ്മച്ചനിരിക്കും, ഒരു മുറി പനക്കലച്ചനിരിക്കും. ഞാൻ വചനോത്സവത്തിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ 85 അന്നത്തേക്കും 85 അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആളുകളുടെ എണ്ണം കൂടിപ്പോയി. അപ്പം കണ്ടു തീരിയെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ കണ്ടു തീരിയെന്ന് മനസ്സിലായപ്പോൾ നായികമറിച്ച് ഞാൻ ഇറങ്ങി വന്നു. ഇറങ്ങിയിട്ട് എന്നോട് പറഞ്ഞു, പനച്ചിക്കച്ചാ ഇവരെല്ലാം കണ്ടു തീർക്കാൻ പറ്റിയല്ല, അതുകൊണ്ട് ഇവർ വെറുതെ ക്യൂ നിന്ന് വിഷമിക്കണ്ട, ആ കസേരയും ബെഞ്ചുമൊക്കെ പിടിച്ചിട്ടേച്ച് അച്ഛനൊരു പ്രസംഗം നടത്താൻ പറഞ്ഞു എന്നോട്.
അതായത് ഈ അച്ഛന്മാരെ കാണാനിരിക്കുന്നവർ വെറുതെ ഇരുന്ന സമയം കളയാതെ ആ സമയത്ത് അവരോട് ഇച്ചിരി വചനം പറഞ്ഞു കൊടുക്കുക.
അതെ അതെ, അവർ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു.
അപ്പം ഞാൻ ചോദിച്ചു, എന്നാ വിഷയമാണ് പറയേണ്ടത്? അന്നൊക്കെ വിഷയമാണ് ചോദിക്കുന്നത്. ക്ഷമ പറയണോ? എന്നാ വിഷയമാണ് പറയേണ്ടത്? ക്ഷമയൊന്നും പറയണ്ട, അച്ഛൻ പറയേണ്ടത് തകർച്ചകളെല്ലാം നന്മയ്ക്കായിത്തീരും, റോമർ 8:28, അതാണ് പറയുന്നത്.
അതങ്ങ് വ്യാഖ്യാനിച്ചാൽ മതി.
അതങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ കയറി അത് പറഞ്ഞു. അതോടുകൂടി പോട്ടയിൽ ഡെയിലി ശുശ്രൂഷ ആരംഭിച്ചു.
ഓ,
നല്ലൊരു അനുഭവമായിരുന്നു.
ശരിക്കും ഈ വചനോത്സവം മാസിക എനിക്കൊന്ന് ഈ ക്രിസ്തുവിനെ കേന്ദ്രമാക്കിക്കൊണ്ട് ഇവാഞ്ചലൈസേഷൻ എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരുപക്ഷെ ഭാരതത്തിൽ തന്നെ ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ട മാസിക വചനോത്സവമായിരിക്കും. ഈ മാസികയുടെ സ്ഥാപക എഡിറ്റർ അച്ഛനായിരുന്നല്ലോ. അപ്പം ഇങ്ങനെ ഒരു മാസിക തുടങ്ങാനുള്ള പ്രചോദനം എന്തായിരുന്നു?
ഇത് വാസ്തവത്തിൽ കൂട്ടായ ഒരു ഇൻസ്പിറേഷൻ്റെ ഭാഗമാണ്. നായിക്കമറമലച്ചനും പനക്കലച്ചനും ഇങ്ങനൊരു മാസിക തുടങ്ങുന്നതിനെക്കുറിച്ചുള്ള ഐഡിയ ഉണ്ടായിരുന്നു, എങ്കിലേ ഈ ശുശ്രൂഷ വളരൂ എന്നുള്ള. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ളൊരു താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
ഞാൻ മലയാളമാണ്, എൻ്റെ മലയാളം ലിറ്ററേച്ചറാണ് എൻ്റെ ആവശ്യ വിഷയമായിട്ട് ഞാൻ UCയിൽ പഠിച്ചപ്പോൾ എടുത്തത്. അപ്പോൾ അതുകൊണ്ടൊരു സാഹിത്യകാരൻ എന്നുള്ള രീതിയിൽ എനിക്കും വല്ലതും ചെയ്യാൻ പറ്റും. ആ വചനം എനിക്ക് പ്രിയപ്പെട്ടതാണ്. അങ്ങനെ അവരെന്നോട് പറഞ്ഞു, അച്ഛൻ്റെ റോളാണ് ഇത് നടത്തിയെടുക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ സഹായിച്ചോളാം. അപ്പം അങ്ങനെ അതിൻ്റെ പൂർണ്ണമായ നടത്തിപ്പ്, അതിൻ്റെ ആർട്ടിക്കിൾ കണ്ടുപിടിക്കുക, സാക്ഷ്യം കണ്ടുപിടിക്കുക, അത് എഴുതുക, അത് അച്ചടിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം വേറെ ആരുമില്ല, എഡിറ്റർ മാത്രമേ ഉള്ളൂ, ഫൗണ്ടർ എഡിറ്റർ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് അത് തുടങ്ങിയത്. പക്ഷേ
ഈ വചനോത്സവം എന്ന പേര് അതെങ്ങനെയാ
അത് ഈ ഒരു മാസിക തുടങ്ങണമെങ്കിൽ പ്രസ് രജിസ്ട്രാർ ഓഫ് ഇന്ത്യയുടെ അനുവാദം വേണം, അവരെ അനുവദിച്ചു തരണം. ഞങ്ങളങ്ങനെ അവിടെയുള്ള അച്ഛന്മാർ, നാലഞ്ച് അച്ഛന്മാരുണ്ടായിരുന്നു അന്ന് പോപ്പുലർ മിഷൻ രംഗത്തുള്ളവർ. അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ച് ഒരു 3 പേര് കണ്ടെത്തി. എന്നിട്ട് ആ 3 പേര് പ്രസ് രജിസ്ട്രാർ കൊടുക്കണമെന്നുള്ളതാണ്. അതിൽ 3-ൽ ഒരെണ്ണം അവർ
സെലക്ട് ചെയ്യും?
സെലക്ട് ചെയ്ത് നമുക്ക് തരും. അപ്പോൾ അന്നൊക്കെ ഈ ടൈപ്പ് റൈറ്ററേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ചീഫ് എഡിറ്റർ എന്നുള്ള രീതിയിൽ അവരെന്നെ 3 പേര് പറഞ്ഞു. ഞാനത് 3 അടിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കൂടെ ഒരു ഫ്ലാഷ് പോലെ വചനോത്സവം എന്നൊരു സ്വരം പാഞ്ഞുപോയി. ഉടനെ ഞാൻ ഒന്നും മൈൻഡ് ചെയ്യാതെ
നാലാമതൊരു പേരായിട്ട് ഇതോടെ ചേർത്തു.
നാലാമതൊരു പേരായിട്ട് വചനോത്സവം എന്ന് ചേർത്തു. പിന്നീട് ഞാനും മറന്നുപോയി, ആരോടും പറഞ്ഞുമില്ല. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇതാ വന്നിരിക്കുന്നു, വചനോത്സവം എന്ന പേരിലൊരു മാസിക നടത്താൻ നിങ്ങൾക്ക് അനുവാദം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞെട്ടിപ്പോയി. കാരണം ഇവരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആദ്യം ഓടിച്ചെന്ന് പനക്കലച്ചൻ്റെ അടുത്താണ്, അച്ഛാ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നു, ഞാനത് പറയാൻ വിട്ടുപോയി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ ദൈവഹിതമായിട്ട് നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് സാരമില്ല, അങ്ങനെ പിന്നെ നായ്ക്കുമറിച്ചനോടും പറഞ്ഞപ്പോഴത്തേക്കും സാരമില്ല, പക്ഷെ ബാക്കിയുള്ളവർ ഇതിന് പിന്നിലൊരു കറുത്ത കൈ പ്രവർത്തിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്.
അതായത് ഈ ഉത്സവം എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് വേറൊരു ടച്ച് വരുന്നുണ്ടല്ലോ.
അതെ അതെ ഉണ്ടുണ്ട്
അപ്പോൾ അതിനെ സ്വീകരിക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് വന്നു.
വന്നു.
ആ
പനക്കരച്ചനും പറഞ്ഞു, എനിക്കും അത് ഈയിടെ എൻ്റെ ജൂബിലിക്ക് പ്രസംഗിച്ചപ്പോഴാണ് പുള്ളി പറയുന്നത്, അച്ഛനന്ന് വചനോത്സവം എന്നൊക്കെ എഴുതിയിട്ടപ്പം ഇതൊരു വേറൊരു ധ്വനിയാണല്ലോ ഇതിനുള്ളത് എന്നൊക്കെ വിചാരിച്ചു.
ആ ആ ആ
പക്ഷേ വചനോത്സവം മാസിക അച്ഛൻ സർക്കുലേഷൻ മാനർ എന്നുള്ള രീതിയിൽ ഓരോരുത്തർക്കും കെട്ടുകണക്കിന് കൊടുത്തു വിടുക.
ആ
അപ്പോൾ അവർ പറയുന്നു, വചനോത്സവം എന്ന് കാണുന്നതോടുകൂടി മറ്റു മതസ്ഥരൊക്കെ ഇത് മേടിക്കുന്നുണ്ട്.
<laughs>
ഏതായാലും അതൊരു ദൈവികമായൊരു ഇടപെടലാണെന്നാണ് എനിക്ക് മനസ്സിലായത്.
ആദ്യ കാലഘട്ടങ്ങളിൽ ഈ വചനോത്സവത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട സാക്ഷ്യങ്ങളൊക്കെ ഒരുപാട് പേരെ സ്വാധീനിച്ചിട്ടുണ്ടല്ലോ.
ഓ ഓ
അതെങ്ങനെയായിരുന്നു ഈ സാക്ഷ്യങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നതൊക്കെ?
അവിടുത്തെ ശുശ്രൂഷയിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ സാക്ഷ്യം പറയുന്നത്. അപ്പം വിശ്വാസം വർദ്ധിക്കാനായിട്ട് സാക്ഷ്യം വേണം, സത്യത്തിന് സാക്ഷ്യം വഹിക്കണം. അപ്പം ഈശോ തന്നെ പറഞ്ഞില്ലേ, സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ്. അപ്പോൾ ഈ ഈശോ ഈ പറയുന്ന സുവിശേഷം സത്യമാണെന്നുള്ളതിന് സാക്ഷ്യം വേണം. അപ്പം അങ്ങനെ മദ്യപിച്ച് നടന്നവൻ മദ്യം ഉപേക്ഷിച്ച് നല്ല മനുഷ്യനായി ഭക്തനായി അങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും അത് സാക്ഷ്യമാക്കും.
കുറച്ചുകൂടെ ലൈവ് ഫീൽ ചെയ്യാൻ തുടങ്ങി ആൾക്കാർക്കും.
ഇത് ആൾക്കാർക്ക് പിന്നെ വായിക്കാൻ ഇഷ്ടം തോന്നി, കഥ പോലെ.
ആ ആ
അപ്പോൾ പലരുടെയും കഥ, ഇത് വേറൊരു കഥയാണുള്ളത്. അപ്പം എനിക്ക് പണി നല്ല പണിയായിരുന്നു. കാരണം ഈ ഇവിടെ അവിടെ സാക്ഷ്യം പറഞ്ഞവരുടെ എല്ലാം ഞാൻ എഴുതി മേടിക്കും.
എഴുതി മേടിക്കണം. ആ
പിന്നെ വികാരിച്ചനായിട്ട്, അവരുടെ വികാരിച്ചനായിട്ട് ഇത് ശരിയാണോ എന്നൊക്കെ അന്വേഷിക്കണം. ചുമ്മാതെ സാക്ഷ്യം കൊടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരുപാട് സാക്ഷ്യങ്ങൾ വന്നു. അതെല്ലാം ആൾ വചനം ഈ അതിനൊക്കെ വായനക്കാരുണ്ടായി. അപ്പം വായിച്ചവർ വായിച്ചവർ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ഇങ്ങോട്ട് വന്നവർ വന്നവർ വചനോത്സവം കൊണ്ട് പോകാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ ശുശ്രൂഷ
ശരിക്കത് ചൂടപ്പം പോലെ ഈ മാസിക പ്രചരിക്കാൻ തുടങ്ങി.
പ്രചരിക്കാൻ തുടങ്ങി.
പിന്നീട് ഇത് എത്ര ഭാഷകളിലേക്കായിട്ട് വിവർത്തനം ചെയ്യപ്പെട്ടു?
8 ഭാഷകളിൽ ഉണ്ടായി.
ഓ,
ഇപ്പോഴും 5-6 ഭാഷകൾ
എനിക്ക് തോന്നുന്നു ഈ 8 ഭാഷകളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട മാസികകൾ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അറിയില്ല.
ആ, അതിൻ്റെ പിന്നിലുള്ള ഒരു ശരിക്കും ഒരു രഹസ്യം എന്തായിരുന്നു? ഇത്രയും പെട്ടെന്നുള്ള ഈ വളർച്ചയും വലിയ ഒരു സ്വീകാര്യതയും, ഇത് വായിക്കുന്ന ജനത്തിന് ചുമ്മാ എന്തെങ്കിലും ഒന്ന് വായിച്ചു വിടുകയല്ല, മറിച്ച് ഈ വചനോത്സവം മാസിക വായിച്ച് സൗഖ്യം കിട്ടിയവരുണ്ട്, മാനസാന്തരപ്പെട്ടവരുണ്ട്.
അല്ല, അത് തന്നെയാണ് ഇതിൻ്റെ കാര്യം. ഇതിനകത്തൊരു കൃപയുടെ പ്രവർത്തനം നടന്നേ. ഒന്നാമത്തെ കാര്യം, ഇത് വായിച്ചവർ ഈ സെൻട്രലിൽ വരാനും ധ്യാനം കൂടാനൊക്കെ പ്രചോദിപ്പിക്കപ്പെട്ടു. അങ്ങനെ കൂടുതൽ ആളുകൾ വന്നതോടുകൂടി വചനോത്സവവും, അപ്പം ഈ തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ വന്നപ്പോഴത്തേക്കും തമിഴ് വേർഷൻ ഉണ്ടായി.
ഹിന്ദിക്കാർ വന്നപ്പോൾ ഹിന്ദി ഉണ്ടായി.
ഓ.
അങ്ങനെ ഓരോ ഭാഗത്തുനിന്നും വരുന്നവരുടെ അനുസരിച്ച് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ.
അപ്പം ഈ അച്ഛൻ ഈ ശരിക്കും സുവിശേഷം പ്രഘോഷിക്കാനുള്ള ആ ഒരു അഭിഷേകം, ഇത് അച്ഛന് ഈ കുളത്തുവയൽ ധ്യാന കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം അച്ഛൻ പറയാറുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
അന്ന് മുതലാണ് പിന്നീട് അച്ഛൻ പ്രസംഗിക്കുമ്പോൾ ഒരു അതുവരെ ഇല്ലാതിരുന്ന അത്ഭുത രോഗശാന്തികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയതെന്ന്.
അതെ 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 ഉണ്ടായിത്തുടങ്ങി. അത് ഞാൻ പറയാം. വൈദികൻ്റെ മുഖ്യധർമ്മം ബലിയർപ്പിക്കുകയല്ല, സുവിശേഷം പ്രഘോഷിക്കുകയാണെന്നുള്ള സഭയുടെ ഒരു ബോധ്യം, സഭ പഠിപ്പിക്കുന്നൊരു കാര്യമാണത്.
അത് ശരിക്കും വിൻസെൻഷ്യൻ സഭ മാത്രമായിട്ട് പഠിപ്പിക്കുന്നതാണോ അതോ
അല്ല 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 അല്ല, നമ്മുടെ കത്തോലിക്ക സഭ പറയുന്നത് വൈദികൻ്റെ പ്രമുഖമായ ധർമ്മം സുവിശേഷം പ്രഘോഷിക്കുകയാണ്. അങ്ങനെ സുവിശേഷം പ്രഘോഷിച്ച് വിശ്വാസത്തിലേക്ക് ആളുകളെ കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ്.
കൂട്ടിക്കൊണ്ടുവരിക,
അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നവർക്ക് വേണ്ടിയാണ് എന്ത് ബലിയർപ്പിക്കുന്നത്.
ബലിയർപ്പിക്കാൻ? ഓ,
ആദ്യത്തെ നിയമം അതാണ്.
അതാണ് കറക്റ്റ്, കൃത്യമായ നിലപാടതാ.
കറക്റ്റ്, അതാണ്. അപ്പോൾ അതെൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അത് കിടക്കുന്നതുകൊണ്ട് അത്
അത് അച്ഛന് എവിടുന്നാണ് ആ ഒരു ബോധ്യം ഉള്ളിൽ കിട്ടിയത്? ആ പഠനം ശരിക്കും ഏത് കാലഘട്ടത്തിലാണ് അച്ഛൻ അങ്ങനെ ആ സെമിനാരി പഠിക്കുമ്പോൾ തന്നെ ഉണ്ടോ?
അല്ലാതെ സെമിനാരി പഠിക്കുന്ന കാലം മുതലേ ഇത് ഉണ്ട്.
അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ സെമിനാരിയിൽ പഠിച്ചിട്ട് ഇറങ്ങുന്ന എല്ലാവർക്കും ഈ ബോധ്യം ഉണ്ടാകണമല്ലോ.
അപ്പോൾ ഇത് ആഴത്തിൽ ആരെങ്കിലും സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ ബോധ്യം ഉണ്ടാവും.
കാരണം പലപ്പോഴും ഇപ്പോൾ പലരുടെയും ഒരു പരാതി, ഈ പരാതി എന്ന് പറഞ്ഞാൽ പലരുടെ അനുഭവങ്ങളായിരിക്കും. അതായത് ഈ സെമിനാരി പഠനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ പലർക്കും ഈ സുവിശേഷം പ്രഘോഷിക്കണമെന്നുള്ള ഒരു താല്പര്യമൊന്നും എല്ലാവർക്കും കണ്ടുവരുന്നില്ല. അപ്പം അച്ഛൻ്റെയൊക്കെ ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ശക്തമായ ഒരു ബോധ്യം ഉള്ളിൽ കിട്ടിയിരുന്നു.
ഉണ്ട് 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 ഉണ്ട്.
അപ്പം ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ ശരിക്കും?
അല്ല, സുവിശേഷം പ്രസംഗിക്കാനുള്ള ദാഹമുള്ളതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പോപ്പുലർ മിഷൻ രംഗത്ത് സജീവമായിട്ടൊരു 10 കൊല്ലത്തോളം പോപ്പുലർ മിഷൻ രംഗത്തായിരുന്നു. അതിൻ്റെ ഡയറക്ടറായിട്ടുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് എൻ്റെ ജീവിതത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഇടവക ഏരിയയൊക്കെ ആയിട്ട് 2-3 കൊല്ലമൊക്കെ ഉണ്ടായിരുന്നു. എന്നല്ലാതെ പ്രമുഖമായിട്ട് നിന്നത് ഈ പോപ്പുലർ മിഷൻ ധ്യാനം പ്രസംഗമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പോട്ടയിലോട്ട് വന്നു. 84, 74 ഞാൻ ഓർഡിനേഷൻ സ്വീകരിച്ചു. 84 പോട്ടയിൽ വന്നു. പോട്ടയിൽ വന്നതോടുകൂടി പിന്നെയും വചനം തന്നെയാണ് അവിടെ കേൾക്കുന്നതും അവിടെ പരികർമ്മം ചെയ്യുന്നതെല്ലാം. അങ്ങനെ വചനത്തോട് കൂടുതൽ ഈ കൊട്ടേഷൻ എടുത്ത് നോക്കാനും വചനം വ്യാഖ്യാനം എഡിറ്റോറിയൽ എഴുതാനും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അവിടെ എല്ലാം വചനമാണ് നമ്മൾ. പിന്നെ ഓരോരുത്തരും കൊട്ടേഷനായിട്ട് വചനം പറയുമ്പോൾ ഇത് അവിടെ തന്നെ ഉള്ളതാണോ മാറിപ്പോയെന്നറിയാൻ വേണ്ടി സുവിശേഷം എടുത്ത് അല്ലെങ്കിൽ ബൈബിൾ എടുത്ത് വായിച്ച് ഉറപ്പുവരുത്തുക. അങ്ങനെ വചനത്തോട് ഒരുപാട് ബന്ധം പുലർത്തി.